മലയോരത്തെ ഏറ്റവും വലിയ പച്ചത്തുരുത്തായി പയ്യാവൂർ കരിമ്പക്കണ്ടി റിവർവ്യൂ പച്ചത്തുരുത്തിനെ മാറ്റാനുള്ള ഒരുക്കത്തിൽ പയ്യാവൂർ പഞ്ചായത്ത്. വിശ്രമിക്കാനും ഒഴിവു സമയങ്ങൾ ചെലവഴിക്കാനും കഴിയുന്ന രീതിയിൽ പച്ചത്തുരുത്തിൽ സജ്ജീകരണങ്ങൾ ഒരുക്കും. നിരവധി പേരാണ് പച്ചത്തുരുത്ത് കാണാനായി ഇവിടെ എത്തുന്നത്.
പയ്യാവൂർ പഞ്ചായത്തിലെ കരിമ്പക്കണ്ടി പാലത്തിന് സമീപത്തെ കരിമ്പക്കണ്ടി റിവർവ്യൂ പച്ചത്തുരുത്തിൽ നാല് ഏക്കറോളം വരുന്ന പ്രദേശത്ത് ജൈവ വൈവിധ്യം നിറഞ്ഞ ആയിരത്തി അഞ്ഞൂറിലേറെ മരങ്ങളും വിവിധതരം മുളങ്കൂട്ടങ്ങളും ഔഷധ സസ്യങ്ങളും വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടം ടൂറിസം ഡെസ്റ്റിനേഷനാക്കി മാറ്റാനും വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇടമായി മാറ്റാനുമുള്ള ശ്രമത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതി. മഴ മാറുന്നതോടെ പൂർണ്ണമായും മുള കൊണ്ടുള്ള ഇരിപ്പിടങ്ങൾ തയ്യാറാക്കി വിശ്രമിക്കാനും ഒഴിവ് സമയങ്ങൾ ചെലവഴിക്കാനും കഴിയുന്ന രീതിയിൽ സജ്ജീകരണങ്ങൾ ഒരുക്കും. നട്ടുച്ചയ്ക്ക് പോലും ഈ മുളങ്കൂട്ടത്തിന് നടുവിൽ വിശ്രമിക്കാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. മികച്ച പച്ചത്തുരുത്തുകൾക്ക് നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരവും ജില്ലാതലത്തിൽ മൂന്നാം സ്ഥാനവും പയ്യാവൂർ റിവർവ്യൂ പച്ചത്തുരുത്തിന് ലഭിച്ചിരുന്നു. ഹരിത കേരള മിഷന്റെ നിർദ്ദേശപ്രകാരം തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടു ഘട്ടങ്ങളിലായാണ് ജൈവവൈവിധ്യ മാതൃകയായ റിവർവ്യൂ പച്ചത്തുരുത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതെന്ന് പയ്യാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യർ പറഞ്ഞു.
അഞ്ചു വർഷം നിരന്തരമായി അതിനെ പരിപാലിച്ച് തൊഴിലുറപ്പ് മേഖലയുമായി കണക്ട് ചെയ്ത് അവിടുത്തെ പ്രവർത്തികളെല്ലാം ഏറ്റെടുത്ത് സ്കൂളിലെയും കോളേജിലേക്കുമൊക്കെ എൻ എസ് എസ് വാളണ്ടിയർമാരുടെ സന്നദ്ധ സേവനവും എല്ലാം ഉപയോഗപ്പെടുത്തിയപ്പോൾ ജില്ലാതലത്തിൽ ഞങ്ങളുടെ പച്ചത്തുരുത്തിന്, റിവർ വ്യൂ പച്ചത്തുരുത്ത് കരിമ്പക്കണ്ടി മൂന്നാം സ്ഥാനത്തും സംസ്ഥാന തലത്തിൽ ആറാം സ്ഥാനത്തേക്കും എത്തുകയുണ്ടായി. അപ്പോൾ ഇപ്പോൾ അത് കുറച്ച് മഴക്കാലമായതുകൊണ്ട് അതിനൊരു സീസണായില്ല. നവംബർ മാസം ഒന്നാം തീയതി അത് പയ്യാവൂരിലെ ആളുകൾക്കെല്ലാം ആസ്വദിക്കത്തക്ക രൂപത്തിൽ അവിടെ മുള കൊണ്ടുള്ള ബെഞ്ചുകൾ ഉൾപ്പെടെ തീർത്തുകൊണ്ട് ജനങ്ങൾക്കായി അത് തുറന്നു കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
നാട്ടുകാരുടെയും തൊഴിലുറപ്പ് അംഗങ്ങളുടെയും സന്നദ്ധ സേവകരുടെയും നിസ്വാർത്ഥമായ സഹകരണത്തിലൂടെയാണ് കരിമ്പക്കണ്ടി പച്ചത്തുരുത്ത് പരിപാലിക്കുന്നത്. വാർഡ് മെമ്പർ രൂപേഷിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പച്ചത്തുരുത്തിനെ ഇത്രയും മനോഹാരിതയിലേക്ക് എത്തിച്ചത്.
ഈ കാണുന്ന ചെടികളെല്ലാം തന്നെ നമ്മൾ നട്ട് നാലോ അഞ്ചോ വർഷം കൊണ്ട് നട്ട് വളർത്തി ഇതുപോലൊരു പച്ചത്തുരുത്താക്കി മാറ്റി മാറ്റിയിരിക്കുന്നതാണ്. ഇത് വരുന്ന ഒരു മഴ ഈ മഴക്കാലം തീരുന്നതോടുകൂടി നമ്മൾ ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കാനാണ് പഞ്ചായത്ത് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനകത്ത് വിശാലമായി ഇരിക്കുന്ന ഈ മുളകളുടെ ചുവടുകളും മരത്തിൻ്റെ തണലുകളും എല്ലാം വെറ്റി തന്നെ നമ്മളിതിനകത്ത് ഇരിപ്പിടങ്ങളും എല്ലാ എന്താ ഇരിക്കാനുള്ള ബെഞ്ച്, കസേര, അതുപോലെയുള്ള സാധനങ്ങളെല്ലാം പണിത് വരുന്ന ആൾക്കാർക്ക് ഇരിക്കാൻ പാകത്തിന് സീറ്റുകളൊക്കെ പണിയാനുള്ള തയ്യാറെടുപ്പിലാണ്.
നവംബർ മാസത്തോടെ പൂർണ്ണമായും ജൈവ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മനോഹരമായ ഇരിപ്പിടങ്ങളും വിശ്രമസ്ഥലങ്ങളും സജ്ജീകരിച്ച് കരിമ്പക്കണ്ടിപ്പുഴയുടെ മനോഹാരിതയും പ്രകൃതിയുടെ വശ്യതയും ആസ്വദിക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക് പച്ചത്തുരുത്തിനെ മാറ്റാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. News bureau, Payyavoor.